എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശ ഭക്ഷണം കഴിക്കുവാണ്. ആ സമയത്ത് ആദർശിന് ഒരുപാട് സംശയങ്ങളുണ്ട് കേട്ടോ. ആദർശ ചുറ്റിരിക്കുന്നവരുടെ മുഖത്തോട്ടൊക്കെ നോക്കുമ്പോൾ എല്ലാവർക്കും നല്ല ടെൻഷനാണ്. നവ്യയ്ക്കും നന്ദുവിനും ഒക്കെ നല്ല ടെൻഷൻ തോന്നുന്നുണ്ട്. അന്നേരം ആദർശ് ചോദിക്കും, എന്ത് പറ്റി ഒരിക്കലും ഇല്ലാത്ത പോലെ ഭയങ്കര സൈലൻസ്, ഇങ്ങനെയല്ലായിരുന്നല്ലോ നിങ്ങളൊന്നും, എന്തേ ഞാൻ വന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടക്കുറവുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ഏ ആദർശേട്ടാ അങ്ങനെയൊന്നുമില്ല, പെട്ടെന്നല്ലേ ഫുഡൊക്കെ ഉണ്ടാക്കിയിരുന്നത്, ഇനിയിപ്പോൾ ആദർശേട്ടന് അത് വലിയ ഇഷ്ടപ്പെടുവോ എന്നുള്ളൊരു പേടിയാണ് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതെന്താ എനിക്ക് ഈ ഭക്ഷണം ഇട്ട് ഇഷ്ടപ്പെടാതെ വരുമോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നാൻ കാരണം, ഞാൻ സാധാരണ വരുമ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ ഫുഡ് ഇന്നുണ്ടല്ലോ, കറികളൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ അങ്ങനെ പേടി ഉണ്ടാകേണ്ട കാര്യം എന്ന് ചോദിക്കും. അന്നേരം നയന പറയും, അങ്ങനെയല്ല, പെട്ടെന്നല്ലേ എല്ലാം ഉണ്ടാക്കിയത്, അതുകൊണ്ടൊരു ടെൻഷൻ വന്നതാണ് എന്ന് പറയുവാണ്. അന്നേരം ആദർശ് നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, നന്ദു അനി വിളിക്കാറുണ്ടോ എന്ന്. അന്നേരം ഇത്തിരി മടിച്ചിട്ടാണെങ്കിലും നന്ദു പറയും ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ടെന്ന്. അന്നേരം കാണാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ കാണണം എന്നൊക്കെ പറയാറുണ്ട് എന്ന് നന്ദു പറയും. അപ്പോൾ കാണാറില്ല എന്ന് പിന്നെയും എടുത്ത് ചോദിക്കുവാണ് ആദർശ്. അന്നേരം വേറെ നിവൃത്തിയില്ലാതെ ഇടയ്ക്കൊക്കെ കാണാറുണ്ട് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഇങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാകുകയില്ല. അനിയും അനാമികയും തമ്മിലുള്ള ബന്ധം വഷളാകാനുള്ള മെയിൻ കാരണം നന്ദുവാണ് എന്നാണ് അവിടെ എന്റെ ഇളയമ്മയും അതുപോലെ അനാമികയുടെ വീട്ടുകാരും ഒക്കെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ തമ്മിൽ ഇത്തിരി അകലം പാലിക്കുന്നത് നല്ലതാണ്, സൗഹൃദമൊക്കെ നല്ലതാണ്, പക്ഷെ ആ സൗഹൃദം പോലും ഇനി കുറച്ച് കാലത്തേക്കൊന്ന് മാറ്റി വെക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ ഉപദേശിക്കുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഇവർ തമ്മിൽ ബന്ധമില്ലെന്നൊക്കെ പറയുന്നത് വെറുതെ ആദർശേട്ടാ, നല്ല ബന്ധമുണ്ട്, അവളോട് എത്ര തവണ ഉപദേശിച്ചതാണെന്നറിയാവോ എന്നൊക്കെ നവ്യയും പറയുന്നുണ്ട്. അന്നേരം നയനയും ഇതൊക്കെ തന്നെ പറയുന്നു. അന്നേരം ആദർശ് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ ചെയ്യരുത്, ഇത്തിരി മാറി നടക്കണം, അവരുടെ ജീവിതം നന്നായി പോകണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും അങ്ങോട്ടേക്ക് കനക വരും. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മ എവിടെ പോയതായിരുന്നു എന്ന്. അന്നേരം പെട്ടെന്ന് പറയാൻ കിട്ടുന്നില്ല, ഒന്ന് കിടന്ന് തപ്പിയിട്ട് പറയും, അതെ ഞാൻ തുണി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അത് വിരിക്കാനായിട്ട് പോയതായിരുന്നു, മോൻ കഴിക്കുക എന്ന് പറയും. അന്നേരം ഇല്ല ഞാൻ കഴിച്ചു കഴിഞ്ഞു, ഇനി കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചിട്ട് വേണം പോകാൻ എന്ന് പറയും. അതൊക്കെ എല്ലാവർക്കും ടെൻഷൻ. അപ്പം നയന ചോദിക്കും, അതെന്താ ആദർശേട്ടാ വിശ്രമിച്ചിട്ട് പോകുന്നത്, ഇതൊന്നും ശീലമുള്ളതല്ലല്ലോ എന്ന് പറയുവാണ്. അന്നേരം ആദർശ് പറയും, എന്തോ ഇന്നൊരു ക്ഷീണം പോലെ, അരമണിക്കൂറൊന്ന് വിശ്രമിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങ് എഴുന്നേറ്റ് പോവാണ്. അന്നേരം ആദർശ് അങ്ങ് തിരിഞ്ഞു കഴിയുമ്പോഴേക്കും കനക പറയുന്നുണ്ട്, ആ റൂമിലാണല്ലോ ദേവയാനി ഉള്ളത്, ഒന്ന് എഴുന്നേറ്റിയല്ലേ എന്ന് പറഞ്ഞിങ്ങനെ കൈകൊണ്ട് കാണിക്കുമ്പോഴാണ് ആദർശ് കറക്റ്റ് തിരിഞ്ഞു നോക്കുന്നത്. അന്നേരം എന്താ അമ്മ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, മോളോട് ഭക്ഷണം കഴിച്ചിട്ട് എഴുന്നേറ്റ് ചെല്ലേ എന്നിങ്ങനെ പറഞ്ഞതാണ് എന്ന് പറയും. ആദർശ് ആ റൂമിലേക്ക് പോവാണ്. അദ്ദേഹം പെട്ടെന്ന് നയന പുറകെ ഓടിച്ചെല്ലും. എന്നിട്ട് ആദർശേട്ടാ ഈ റൂമിൽ അപ്പടി പൊടി, അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് കയറുണ്ടായെന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കും, വിഷുവായിട്ട് കഴുകുകയും തുടയ്ക്കുകയും ഒന്നും ചെയ്തില്ലേ, പൊടിയാണോ എന്ന് ചോദിക്കുമ്പോൾ, അതെ ഇത് അപ്പടി വൃത്തികേടായി കിടക്കുവാണെന്ന് പറയും. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ഗോവിന്ദനും വരും. അപ്പോൾ ഗോവിന്ദനും പറയും, അതേ മോനെ അതിൻ്റെ അകത്ത് അപ്പടി പൊടിയാണ് എന്ന് പറയും. വേറെ മുറി കാണിച്ചു കൊടുക്കും മോനെന്ന് പറയും. എന്നിട്ട് അവർ വേറെ റൂമിലേക്ക് പോവാണ്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഗോവിന്ദനാകെ ടെൻഷനുണ്ട് കേട്ടോ. ഗോവിന്ദൻ ഇങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ, അതുകൊണ്ട് അത് ഗോവിന്ദൻ്റെ മുഖത്ത് കാണുകയും ചെയ്യാം. ഏതായാലും വേറെ റൂമിലേക്ക് വന്നു കഴിയുമ്പോൾ ആദർശ് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുവാണേ. അന്നേരം നയന ചോദിക്കും, എന്താ ആദർശേട്ടാന്ന് ചോദിക്കുമ്പോൾ, അല്ല ഈ വീട് ഇത്രയും ചെറിയ വീടല്ലേ, എന്നിട്ടും ആ റൂമൊന്നും വൃത്തിയാക്കാറില്ലെന്ന് ചോദിക്കുമ്പോൾ, അയ്യോ വൃത്തിയാക്കിയില്ല, ആകെ പൊടിയാ, അതുകൊണ്ട് പറഞ്ഞതാ, ആദർശന് എന്താ എന്തെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കും. എന്നിട്ട് ആദർശ് പറയും, ഏയ് അങ്ങനെയല്ല, നമ്മുടെ വീട് അവിടെ അനന്തപുരി തറവാട് എത്രത്തോളം വലിയ വീടാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നിനക്കറിയാവുന്നതല്ലേ. ആ വീട്ടിൽ പണ്ട് നീ വന്നതിന് മുമ്പ് റൂമിലൊക്കെ പൊടി പിടിച്ച് കിടക്കാറുണ്ട് ഉപയോഗിക്കാത്തത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, നീ വന്നതിന് ശേഷം സമയം കണ്ടെത്തി എല്ലാ റൂമും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വൃത്തിയാക്കാറില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, അത് അവിടെയല്ല ആദർശേട്ടാ, ഞാനും അവിടെയല്ലേ, ഇവിടെയല്ലല്ലോ. ഇവിടെ അമ്മയ്ക്ക് അങ്ങനെ പറ്റുമൊന്നുമില്ല എന്നും വൃത്തിയാക്കാനൊന്നും. പിന്നെ നന്ദുവിൻ്റെ കാര്യം അറിയത്തില്ല, അവളിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കില്ല, അതുകൊണ്ടാണ് അത് പൊടി പിടിച്ച് കിടക്കുന്നത് എന്നിങ്ങനെ പറയും കേട്ടോ. അന്നേരം ആദർശിന് അതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസമായിട്ടില്ല. അന്നേരം നയന പറയുന്നുണ്ട്, ആദർശന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കയറി നോക്കിക്കോ എന്ന് പറയും. അന്നേരം ആദർശ് പറയും, ഇല്ല എനിക്കങ്ങനെ വിശ്വാസക്കുറവൊന്നുമില്ല, നിന്നെ എനിക്ക് വിശ്വാസമാണ്, ആ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് പോകണം എന്ന് പറയും. അന്നേരം അതെന്താ ആദർശേട്ടാ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയും. എന്നിട്ട് ആദർശ് എടുത്തു പറയുന്നുണ്ട്, ഞാൻ എല്ലാവരെയും സ്നേഹിക്കുമ്പം മനസ്സ് തുറന്ന് സ്നേഹിക്കാറുണ്ട്, അത് അങ്ങനെ തന്നെ തിരിച്ചും കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ഇവിടെ വന്നപ്പം ആർക്കും അത്ര അങ്ങ് ഇഷ്ടപ്പെടാത്തതുപോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. എല്ലാവരുടെയും മുഖത്ത് ഒരു ഇഷ്ടക്കുറവ് പോലെയോ പേടി പോലെയോ ഒക്കെ എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ് എന്ന് പറയും. അന്നേരം എൻ്റെ ആദർശേട്ടൻ, ആദർശേട്ടൻ്റെ വീടല്ലേ ഇത്, ആദർശേട്ടൻ ഇങ്ങോട്ട് വരുന്ന എല്ലാവർക്കും ഇഷ്ടമാണ്, അവരാരും അങ്ങനെയൊന്നും ചിന്തിക്കുകയില്ല എന്ന് നയന പറയും. എന്നിട്ട് അന്നേരം നയന പറയുന്നുണ്ട്, ആദർശേട്ടൻ ഏതായാലും റെസ്റ്റ് എടുക്കുക, ഞാൻ പോയി ഇത്തിരി മോരുവെള്ളം മോരുംവെള്ളം എടുത്തുകൊണ്ട് വരാം എന്ന് പറഞ്ഞാൽ നയന അങ്ങോട്ട് പോവാം. അന്നേരം ആദർശിന് സംശയങ്ങൾ തീരാത്തതുകൊണ്ട് തന്നെ ആദർശ് വീട്ടിലോട്ട് വിളിച്ച് മുത്തശ്ശിയോട് വിളിച്ച് ചോദിക്കുവാണ്, ദേവയാനി അവിടെ ഉണ്ടോ എന്ന്. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയും ഭയങ്കര ചൂടായതുകൊണ്ട് മോരും വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട് ഇങ്ങനെ കുശലം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അന്നേരം മുത്തശ്ശി പറയും, ഇല്ല ദേവയാനി ഇവിടെ ഇല്ലല്ലോ മോനെ, പുറത്ത് പോയതാ എന്ന് പറയുമ്പം എവിടെ പോയതാണ് എന്നറിയാവോ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ പോകുമ്പം ഇന്ന സ്ഥലത്തേക്ക് എന്ന് പറയുന്ന സ്വഭാവമൊന്നും അവൾക്കില്ലല്ലോ. ചില ദിവസങ്ങളിൽ അമ്പലത്തിൽ പോകണം, ചില ദിവസങ്ങളിൽ കൂട്ടുകാരികളെ കാണണം എന്നൊക്കെ പറഞ്ഞാണ് പുറത്തേക്ക് പോകാറുള്ളത്. മോനിപ്പം എവിടെയാ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാൻ നയനയുടെ വീട്ടിലാണ്. ആ അമ്പടാ, നീ ഉച്ച സമയമായപ്പം കറക്റ്റ് അങ്ങോട്ട് ചെന്നുല്ലേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി, എന്നിട്ട് ഇനി അമ്മ അന്വേഷിച്ചങ്ങനെ വന്നാലോ എന്ന് കരുതിയാണോ അമ്മ എവിടെ പോയതാണ് എന്ന് ചോദിച്ചത് എന്ന് ചോദിക്കും. അന്നേരം ഈ അങ്ങനെയൊന്നുമില്ല മുത്തശ്ശി എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എന്നാൽ പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് ഇറങ്ങിക്കോ, ഇനി നിൻ്റെ അമ്മ മണം പിടിച്ച് അങ്ങോട്ട് വന്ന് ഇനി അതിൻ്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് പറയും. എന്നാൽ ഞാൻ പിന്നെ വിളിക്കാം മുത്തശ്ശി എന്ന് പറഞ്ഞ് ആദർശ് ഫോൺ വയ്ക്കുകയും ചെയ്യും. വെച്ച് കഴിയുമ്പം മുത്തശ്ശി മുത്തശ്ശനോട് പറയുന്നുണ്ട്, ആദർശ് നയനമോളുടെ വീട്ടിലുണ്ടെന്ന്. അതിൻ്റെ ഇടയ്ക്ക് അവൻ വിളിച്ച് ചോദിച്ചേക്കുവാണ് അമ്മ എവിടെ പോയതാണ് എന്ന്. അമ്മ അങ്ങോട്ട് ചെന്നാലോ എന്ന് അവന് പേടിയുണ്ടെന്നാ തോന്നുന്നേ എന്ന് മുത്തശ്ശി പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേവയാനി ഇന്ന് ജീവിച്ചിരിക്കുന്നത് തന്നെ മോള് കരൾ കൊടുത്തതുകൊണ്ടാണ്. എന്നിട്ട് ഇപ്പോഴും അവർ തമ്മിൽ ശത്രുതയിലാണ്. ആ രീതിയിൽ മുന്നോട്ട് പോയാൽ ശരിയാകുകയില്ല. പിന്നെ എല്ലാം തെളിഞ്ഞു വരാൻ സമയമായി എന്ന് എനിക്ക് തോന്നാറുണ്ട്. എല്ലാം ശരിയാകും എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി റൂമിലിരിക്കുവാണ്. അത്യാവശ്യം നല്ല ടെൻഷനുണ്ട്. അന്നത്തേക്കും അങ്ങോട്ടേക്ക് നയന കയറി ചെല്ലും. അന്നേരം എന്താ മോളെ അവൻ എന്തെങ്കിലും സംശയം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ആ റൂമിൽ പോയി വിശ്രമിക്കുവാണ്, ഇനിയിപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടായിട്ടാണോ എന്നൊന്നും അറിയത്തില്ല എന്നിങ്ങനെ പറയും. അത്തേക്കും കനക അങ്ങോട്ട് വന്നുണ്ട്. കനക ദേവയാനിക്കുള്ള ഫുഡുമായിട്ട് അങ്ങോട്ട് വന്നേ. അന്നേരം ദേവയാനി അയ്യോ ഇപ്പോൾ വേണ്ടായിരുന്നു പിന്നെ കഴിക്കാമായിരുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും ഓർക്കണ്ട, ഇപ്പോൾ ഇവിടെ ഇരുന്നങ്ങ് കഴിക്കുക എന്ന് കനക പറയുന്നുണ്ട്. അന്നേരം ദേവയാനി പറയും എല്ലാവരോടും ഒരുമിച്ചിരുന്ന് കഴിക്കാമായിരുന്നു എന്നോർത്ത് വന്നതാ, കഴിക്കാമല്ലോ എന്നോർത്ത് വന്നതായിരുന്നു, ഇതിപ്പോൾ ഇങ്ങനെയായി, ആ സാരമില്ല അവൻ വന്നതുകൊണ്ടല്ലേ സാരമില്ല എന്ന് ദേവയാനി തന്നെ പറയുക. അന്നേരം നയന പറയുന്നുണ്ട് ഞങ്ങളെല്ലാവരും കുറേശ്ശെ ഭക്ഷണമേ കഴിച്ചിട്ടുള്ളൂ, ആദർശേട്ടൻ പോയി കഴിഞ്ഞ് വേണമെങ്കിൽ ഒന്നുകൂടെ കഴിക്കാം, ഇപ്പം അമ്മ ഇത് കഴിക്കുക എന്ന് പറയുമ്പോൾ ദേവയാനി ഇപ്പോൾ എനിക്ക് ഭക്ഷണം വേണ്ടായിരുന്നു, അങ്ങനെ രണ്ട് നേരം കഴിക്കാനുള്ള വയറൊന്നും എനിക്കില്ല എന്ന് പറയുമ്പോൾ കനക പറയുന്നുണ്ട് ഇവിടെ ഭക്ഷണം കഴിക്കാത്തത് ഞാൻ മാത്രമേ ഉള്ളൂ, ദേവയാനിക്ക് അങ്ങനെ പിടിച്ച് നിൽക്കാനൊന്നും പറ്റത്തില്ല, ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞല്ലേ, അതുകൊണ്ട് വിശന്നിരിക്കണ്ട, ഈ ഭക്ഷണം ഇങ്ങനെ ഇരുന്ന് ഇവിടുന്ന് കഴിക്കുക, അതിന് പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. അന്നേരം നയന അമ്മ ഭക്ഷണം കഴിക്കും, ഞാൻ ആദർശിൻ്റെ അടുത്തോട്ട് ചെല്ലട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം തോന്നിയാലോ എന്ന് പറഞ്ഞാൽ നയന അപ്പുറത്തേക്ക് പോവാണ്. ദേവയാനി അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അന്നേരം കനകയ്ക്ക് ആകെ ഒരു വിഷമം. അപ്പോൾ കനക പറയുന്നുണ്ട് നമ്മൾ മുതിർന്നവരെ ഇങ്ങനെയൊക്കെ കാണിക്കണ്ടായിരുന്നു, എനിക്ക് എന്തോ പോലെ എന്നിങ്ങനെ കനക പറയുവാണ്. അന്നേരം ദേവയാനിയും പറയുന്നുണ്ട് എനിക്കും അങ്ങനെയൊക്കെ തോന്നി, ഈ കുട്ടികൾ കാണിക്കുന്ന പോലെ ഒളിച്ചുകളി കാണിക്കുന്നത് പോലെയൊക്കെ എനിക്കും തോന്നി, അതിൻ്റെ ആവശ്യമില്ല എന്ന് എനിക്കറിയാം, പക്ഷേ അവനോട് ഇതെല്ലാം തുറന്നു പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ടാണ് കനക എന്നിങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. അന്നേരം കനക പറയും സാരമില്ല, കുറേ കഴിയുമ്പം എല്ലാം ശരിയാവും, പയ്യെ പറഞ്ഞാൽ മതി എന്നൊക്കെ കനക ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ നയനിയാണ് കാണിക്കുന്നത്. നയന റൂമിലേക്ക് ചെല്ലുക കേട്ടോ. അന്നേരം ആദർശ് പോകാൻ വേണ്ടി റെഡിയാവുമായിരുന്നു. അന്നേരം ആദർശ് നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കും. അന്നേരം അയ്യോ ഇത്രയും പെട്ടെന്ന് പോവാണോ, ഞാൻ നന്ദുവിൻ്റെ കൂടെ കുറച്ച് നേരം ഇരിക്കാമെന്ന് ഓർത്തായിരുന്നു, അവളും പറഞ്ഞു ഇനിയിപ്പോൾ അവൾ പോവുമല്ലേ, വിഷുവൊക്കെ അല്ലേ, ഇവിടെ നിൽക്കാവോ എന്ന് ചോദിച്ചു എന്ന് പറയും. അന്നേരം ആദർശ് ആ അങ്ങനെയാണെങ്കിൽ താനിവിടെ നിന്നു എന്നിങ്ങനെ പറയും. എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പം കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മ എന്തെങ്കിലും പ്രശ്നമാക്കുമോ, തന്നെ വിളിച്ചുകൊണ്ട് വരാൻ പറയുമോ എന്നൊന്നും എനിക്കറിയത്തില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാകുമെന്ന് പറയുമ്പം നയന പറയുന്നുണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വന്നോളാം, കുഴപ്പമൊന്നുമില്ല, ഇതിപ്പം അവൾ നിർബന്ധിച്ചുകൊണ്ടാണ് എന്നൊക്കെ പറയുവാണ്. ആദർശ് പറയും സാരമില്ല നിന്നു, ഇനിയിപ്പോൾ അത് ഞാൻ എതിർക്കുന്നൊന്നുമില്ല എന്ന് പറയും. അപ്പോഴും ആദർശിന് നല്ല സംശയമുണ്ട് കേട്ടോ. ഏതായാലും അവർ റൂമിൽ നിന്ന് ഇറങ്ങി പോരുവാണ്. ഈ സമയം കനകയ്ക്കും ഗോവിന്ദനും ആകെ ടെൻഷൻ. അപ്പം ഗോവിന്ദൻ പറയുന്നുണ്ട് ഇതാ കള്ളത്തരം കാണിക്കരുത് എന്ന് പറയുന്നത്, ആദർശ മോനോടെല്ലാം ആ മോനോടെങ്കിലും എല്ലാം ഒന്ന് തുറന്ന് പറയാമായിരുന്നു എന്ന് ഗോവിന്ദൻ പറയുന്നുണ്ട്. ഏതായാലും ആദർശ് അങ്ങോട്ട് വരുന്നു. എന്നിട്ട് ഇറങ്ങുവാണ് എന്ന് പറയും. നയന ഇവിടെ നിൽക്കുവാണ്, ഇവൾക്ക് ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞു എന്നിങ്ങനെ പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഞങ്ങളാ പറഞ്ഞത്, നന്ദു പോകുമല്ലേ, വിഷുവൊക്കെ അല്ലേ, ഒരു ദിവസം നിൽക്കാവോ എന്ന് ഞങ്ങളാ ചോദിച്ചത് എന്ന് പറയും. ആദർശ് പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോൾ അമ്മ എന്തെങ്കിലും പ്രശ്നമാക്കുമോ എനിക്കറിയത്തില്ല എന്ന് പറയുമ്പം പെട്ടെന്ന് കനക പറയുക, ഏയ് ദേവേനെ അതൊന്നും പ്രശ്നമാക്കില്ല എന്ന്. അന്നേരം ആദർശ് ഇങ്ങനെ സംശയത്തോടെ ചോദിക്കും, അതെന്താ അമ്മ പ്രശ്നമാക്കിയില്ലാന്ന് ഇത്ര ഉറപ്പിച്ച് അമ്മ പറയുന്നത്, എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ഏ അങ്ങനെയൊന്നുമല്ല, ഇനിയിപ്പം രണ്ടു ദിവസം ഇവിടെ നിന്നെന്നോർത്തും ദേവയാനിക്ക് പ്രശ്നമൊന്നും കാണിയേല എന്നിങ്ങനെ ഞാൻ പറയുമായിരുന്നു എന്ന് പറയുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതിന് ഇവളിവിടെ നിന്നെന്നോർത്ത് എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഒരിക്കലും ഇല്ലായിരുന്നു. ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം അമ്മ ഇവിടെ വന്ന് വിളിച്ച സമയത്തും എനിക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഇനിയിപ്പോൾ ഇവളെ എനിക്ക് കാണണമെന്ന് തോന്നി ഇവിടെ വന്ന് നിൽക്കുകയൊക്കെ ചെയ്യാം, എനിക്കതിന് വിരോധവുമില്ല. പക്ഷെ അമ്മയ്ക്കായിരുന്നു പ്രശ്നം. അമ്മ എൻ്റെ പേര് പറഞ്ഞ് അവളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നന്ദു എന്തിയെന്ന് ചോദിക്കും. നന്ദു നിയമം നേരത്തെ പോലെ തന്നെ നന്ദുവിനെ കുറച്ച് ഉപദേശിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, അനിയുടെ കാര്യം പറഞ്ഞ് ഇങ്ങനെയൊക്കെ കുറേ ഉപദേശിക്കുമ്പം നയന പറയുവാണ്, ആ ഈ കാര്യങ്ങളെല്ലാം ഞാനും അമ്മയും ഒക്കെ ആദർശൻ്റെ അമ്മയും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കിയതായി ഇവിടെ എന്ന് പറയും. അന്നേരം ആദർശ് പെട്ടെന്ന് ചോദിക്കും, അമ്മയും വന്നായിരുന്നു ഇവിടെ ഉപ നന്ദുവിനെ ഉപദേശിക്കാൻ വേണ്ടി, അതെന്നാ എന്ന് ചോദിക്കുക. എന്തെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ പരിങ്ങി നിൽക്കുക കേട്ടോ നയന. അന്നേരം കനക പെട്ടെന്ന് പറയുന്നുണ്ട്, അല്ല ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം മോളെ വിളിക്കാൻ വന്നായിരുന്നല്ലോ, ആ സമയത്ത് നന്ദുവിനോട് ഈ കാര്യങ്ങളെല്ലാം ദേവയാനി പറഞ്ഞായിരുന്നു, അതാ പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നുമല്ല എന്ന് പറയും. ഈ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും എല്ലാവരുടെയും മുഖത്തുണ്ടാകുന്ന ആ ഒരു പരിഭ്രമം ഉണ്ടല്ലോ, അതും ഈ കള്ളത്തരം പറയാനുള്ള ബുദ്ധിമുട്ടും ഇതെല്ലാം ആദർശ് നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആദർശിന് ഏകദേശ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ അതെടുത്ത് ചോദിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ഉപദേശമൊക്കെ കഴിഞ്ഞിട്ട് എന്നാൽ ഞാൻ ഇറങ്ങുവാണ് എന്ന് പറഞ്ഞാൽ ആദർശ് അങ്ങോട്ട് ഇറങ്ങുക ഇറങ്ങി പോവാ. അന്നേരം നയന നന്ദുവിനോട് പറയുന്നുണ്ട്, ആദർശനും പറഞ്ഞതൊക്കെ കേട്ടല്ലോ, അതുപോലെ തന്നെ അനുസരിച്ചേക്കണം എന്ന് പറഞ്ഞിട്ടാണ് നയനയും പുറത്തേക്ക് പോകുന്നത്. അന്നേരം നന്ദുവിന് ഇത്തിരി വിഷമമാവുന്നുണ്ട് കേട്ടോ, വരുന്നവരും പോകുന്നവരും മൊത്തം ഉപദേശമാണല്ലോ, അതുകൊണ്ടായിരിക്കാം. ഇറങ്ങി പോരുമ്പോഴും നന്ദുവിനെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് ആദർശ് നയനയോട്. അത് കഴിഞ്ഞ് ഏതായാലും നീ ഇവിടെ നിൽക്കാൻ പോലെ, ഇനിയിപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മ എന്തെങ്കിലും പറയുമോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാമെന്നൊക്കെ പറയുന്നു. ആ അങ്ങനെ ഉണ്ടെങ്കിൽ പ്രശ്നമില്ല ആദർശേട്ടാ, ഞാൻ വന്നോളാം എന്ന് നയനയും പറയുന്നു. എന്നിട്ട് ആദർശ് പെട്ടെന്ന് ചോദിക്കുവാണ്, അപ്പം നീ വരുമ്പോഴേ അമ്മയുടെ വണ്ടി കൊണ്ടുവരുവോളൂ എന്ന്. അന്നേരം പെട്ടെന്ന് എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ അന്തിച്ച് നിൽക്കുന്ന നയനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.